എല്ലാവരും അടുക്കാൻ പേടിച്ചു,കുടുംബം മാത്രമാണ് തുണയായത്. കാവ്യയെ സമ്മതിക്കണം ദിലീപ്. cinema പോലെ തന്നെ വിവാഹത്തിന് ശേഷം ദിലീപിന് കിട്ടിയത് ജീവിതത്തിലെ ഏറ്റവും വലിയ ക്ലൈമാക്സ് ആയിരുന്നു. ഒരു നടി പീഡിപ്പിക്കപ്പെടുന്നു, പ്രതി പോലീസ് വലയിലാകുന്നു, ദിലീപ് കൂടിയുണ്ടെന്ന് പറയുന്നു, നേരെ ജയിലിലേക്ക് പോകുന്നു. തൊണ്ണൂറ് ദിവസത്തെ കാരാഗൃഹവാസത്തിന്. നവവധുവായെത്തിയ കാവ്യ മാധവൻ, പഠിക്കുന്ന ഏകമകൾ മീനാക്ഷി, പ്രായമായ അമ്മ, സഹോദരൻ എല്ലാവരും തീ തിന്നുകയായിരുന്നു. അറിയാതെ സ്നേഹിച്ചു പോയതുകൊണ്ട് കൈവിടാൻ കഴിയാതെ താരത്തിന്റെ ആരാധകർ. വല്ലാത്തൊരു ദുരന്തമാണ് ദിലീപിന് രണ്ടായിരത്തി പതിനെട്ട് സമ്മാനിച്ചത്. വിവാഹമെന്ന ഏറ്റവും വലിയ സന്തോഷവും ജയിൽവാസമെന്ന ഏറ്റവും വലിയ ദുഃഖവും. കേസും വിചാരണയും അതിന്റെ വഴിക്ക് നീങ്ങും. താൻ കടന്നുപോകുന്ന കഠിന വഴികളെക്കുറിച്ചാണ് ദുബായിലെ ഒരു വേദിയിൽ ദിലീപ് തന്റെ ഏറ്റവും പുതിയ ചിത്രമായ കോടതി സമക്ഷം ബാലൻ വക്കീൽ എന്ന ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടിക്കിടെ പറഞ്ഞത്. ജീവിതം എല്ലാവർക്കും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പോരാട്ടമാണെന്നും അവിടെ നമുക്ക് താങ്ങും തണലുമാകുന്നത് സ്നേഹം എന്ന വികാരമാണെന്നും എന്തൊക്കെ പ്രതിസന്ധിയുണ്ടെങ്കിലും കുടുംബം എന്ന യാഥാർത്ഥ്യമുള്ളത് ആശ്വാസമാണെന്നും ദിലീപ് ദുബായിലെ വേൾഡ് വൈഡ് ഫിലിംസും നോവോ സിനിമാസും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയിൽ പറഞ്ഞു. ബാലൻ വക്കീൽ കേരളത്തിൽ മാത്രമല്ല ഗൾഫ് നാടുകളിലും റിലീസാണ്. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.